സന്ധ്യയായപ്പോ എല്ലാരും കൂടി ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അടുത്തോട്ട് പോവുകയാണേ. ആദ്യം കുട്ടാപ്പിയാ പോകുന്നത്. എന്നാന്ന് വെച്ചാൽ ഒരു കാ ആദ്യമേ ഒറ്റയ്ക്ക് തന്നെ ആയത് പഴുത്തു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പറിച്ച് തിന്നാൻ പിള്ളേരേന്ന്. അപ്പൊ എല്ലാം കൂടി ഓടി. ഇത് ആദ്യം കുട്ടാപ്പി, അവന്റെ കയ്യിലെന്തോ തേങ്ങ മാങ്ങയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്തുവാടാ വായില് കണ്ടോ വെച്ചാ? ശരിക്കും അങ്ങോട്ട് മൊത്തം ചുമന്നില്ല, പക്ഷെ ആദ്യം അപ്പൊ പിള്ളേർക്കും നമുക്കെല്ലാം ഒരു ആഗ്രഹമല്ലേ ആദ്യത്തെ പറിക്കാൻ. ഇത് കണ്ടോ, ഇത് കണ്ടോ, എവിടെ പോയാലും കുട്ടാപ്പിയാണ്. ഇപ്പൊ അവനൊന്നേ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് പൈപ്പിന്റെ മുന്നിൽ പോയി നിന്ന് നനയുന്ന ചൂടായിട്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ എന്ത് കാര്യത്തിന് പോയാലും ഞങ്ങൾ എല്ലാരും കൂടിയാ. അപ്പൊ നമുക്ക് പറിച്ചെടുക്കല്ലേ ബാവേ? ഇപ്പം ഈ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന സമയം കേട്ടോ. ശരിക്കും ഈ നന്നായിട്ട് പഴുത്ത മൊത്തം ചുമക്കും, അത്ര കാത്തിരിക്കാൻ വയ്യ അല്ലേ ബാവേ? മുറിക്കട്ടെ അമ്മ? ആദ്യം നമുക്ക് അവരെ കാണിച്ചു കൊടുക്കാം, നമ്മൾ തിന്നുന്നതല്ലേ. അപ്പം നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. കണ്ടോ എങ്ങനെയുണ്ട് കളറ്? അപ്പം മുറിച്ച് തരട്ടെ? അമ്മച്ചി ഇങ്ങോട്ട് വന്നില്ല, അമ്മച്ചി ഇല്ല വന്ന ഉരുണ്ട് വീഴും. അപ്പം അമ്മച്ചിക്കുള്ളൂ, അമ്മക്ക് അങ്ങോട്ടുണ്ട്. എന്നാ കൊച്ചിന് ഒന്ന് തൊലി പൊളിച്ച് കാണിക്കണേ വാവേ. ഒരു മിനിറ്റ്, കൊച്ചിന് കയ്യെന്ന് വരയ്ക്ക. ഉം ഒന്ന് തൊലി പൊളി പൊളിച്ച് കാണിച്ച് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊളിഞ്ഞു വരും അല്ലേ? കുട്ടാപ്പിക്ക് തരാലോ, കുട്ടാപ്പിക്ക് ബാവ തൊലി പൊളിച്ചു കൊടുക്കണം കേട്ടോ. എന്നാടി ഇത് കുട്ടാപ്പിക്ക്. ഉം ഉം താഴെ കളയല്ലേ, അതൊന്നും കളയില്ല, അതൊക്കെ ഞാൻ നല്ല വൃത്തി തിന്നോളാന്ന് പോവാ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊളിഞ്ഞു പൊളിഞ്ഞു വരും. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സൂപ്പറാ. അപ്പൊ ഒരു കഷ്ണം ഞാനും കൂടി തിന്നട്ടെ. ആദ്യം ആയതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ, അല്ലാത്തപ്പോ പിന്നെ കുറച്ചെല്ലാം കൂടി അങ്ങ് മൂത്ത് പഴുത്ത് വരുമ്പോഴത്തേനും ഇഷ്ടം പോലെ ആവും. അന്നേരം നമുക്ക് അത്ര കൊതിയൊന്നും ഉണ്ടാവില്ല അല്ലേ? ഉം പുളിയും മധുരവും എല്ലാം കൂടിയാ കണ്ടോ. ശരിക്കും പൊതുവെ ഒരു ധാരണയുണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് അത്ര രസമില്ലാന്ന്. അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് നോക്കുമ്പോൾ അത് കുറച്ച് നാൾ മുന്നേ പറിച്ചു വെച്ചതും കുറച്ച് വാടിയതൊക്കെ ആവും. അപ്പൊ ഇത്ര ഒരു രുചി കിട്ടത്തില്ല. നമ്മൾ ഫ്രഷ് പറിച്ചു കഴിക്കുമ്പോണ്ടല്ലോ അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. പിന്നെ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടായിരിക്കാം ഒന്നും കൂടി നമുക്ക് മധുരം, ഇരട്ടി മധുരം തോന്നുന്നു പറഞ്ഞാൽ ഒന്നും കൂടി രുചി കൂടും കേട്ടോ. അപ്പം നമ്മുടെ മുറ്റത്തൊരു മൂടുണ്ടെങ്കിൽ നമുക്ക് അതേന്ന് പറിച്ചു കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ശരിക്കും ഫ്രഷോടെ കഴിക്കാൻ നല്ലതാ ഡ്രാഗൺ ഫ്രൂട്ട്, അത്ര മോശമുള്ളതൊന്നുമല്ല, സംഭവം സൂപ്പറാ. അപ്പൊ ഇന്ന് ഇത്ര ചെറിയ വിശേഷം. ഇപ്പം ഞായറാഴ്ച വൈകുന്നേരം അല്ലേ, അപ്പൊ പിള്ളേരായിട്ട് വന്ന് പറിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.